നിങ്ങളിങ്ങനെ നോക്കി പേടിപ്പിക്കാതെ, ഞാൻ വിറച്ചിട്ട് വയ്യ. എന്താണ് കാര്യം പറയൂ.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ നിനക്ക്?
അത് മനസ്സിലായല്ലോ.
ആരാണ്?
സാറ് പരിസ്ഥിതി പ്രവർത്തകനുള്ള അവാർഡ് നേടിയ സാറല്ലേ ശീതളൻ സാറ്?
എന്റെ പണി എന്താണെന്നറിയോ?
പണി അറിയാം.
എന്താണ്?
പണി മണലൂറ്റല്.
അപ്പൊ ഞാൻ ആരാന്ന് പറഞ്ഞാ എന്റെ പണി എന്താന്ന് പറയാ, പിന്നെ പൊട്ടം കളിക്കാണ്.
അല്ല, അതിപ്പോ സാറിന് എന്താണ് വേണ്ടത് പറയൂ.
എടോ, കടവ് കമ്മിറ്റിയിൽ ജില്ലാ കളക്ടർ നോമിനേറ്റ് ചെയ്ത പരിസ്ഥിതി പ്രവർത്തകനാണ് ഞാൻ.
അതെ അതെ.
അതേ കമ്മിറ്റിയിലെ മെമ്പറാണ് നീ.
അതെ, ഞാൻ ഈ പഞ്ചായത്ത് സെക്രട്ടറി ആയതുകൊണ്ട് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടു പോയതാണ്. ഇനിയിപ്പോ കമ്മിറ്റി കൂടുമ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, മുങ്ങ.
ആ മുങ്ങിയാലാണ് പ്രശ്നം.
അതെന്താണ്?
എടോ, കടവിൽ മുങ്ങി മണൽ വാരിക്കൊണ്ടിരുന്ന എന്റെ ആളുകളെ ആ വില്ലേജ് ഓഫീസറും പോലീസും വന്ന് പൊക്കി.
അതെയോ?
എടോ, അഞ്ചിലോട് മണലാണ് ആ തെണ്ടികൾ വള്ളം മുക്കി വെള്ളത്തിലാക്കിയത്. എന്താ കളിക്കാണ്?
കഷ്ടായി പോയി.
കഷ്ടല്ല, നഷ്ടം, നഷ്ടായി പോയി.
വട്ടായി പോയി, വട്ടായി പോയി, കച്ചവടം പൂട്ടിയപ്പോ വട്ടായി പോയി.
ആരത്?
ലോലിത,
സാറേ ഒരു പാട്ട് പാടിക്കൂടെ?
പാട്ട് പോലെ ബസ് സ്റ്റാൻഡിൽ പോയിരുന്ന് പാടും.
ഇത് ആപ്പീസാണ്.
ആ ആപ്പീസ് തന്നെ.